നമസ്കാരം. Thrissur Ramavarmapuram പോലീസ് അക്കാദമിയിൽ വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നു എന്ന പരാതിയിൽ കേസെടുക്കുന്നതും ആലോചനയിലാണ്. അക്കാദമി ഡയറക്ടർക്ക് വനിതാ ഉദ്യോഗസ്ഥ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. ഓഫീസിൽ വിളിച്ചു വരുത്തി അതിക്രമം നടത്തിയെന്നാണ് പരാതി. ഉദ്യോഗസ്ഥനെതിരെ അടിയന്തരമായി നടപടിയെടുക്കണമെന്നും തനിക്ക് ജോലിമാറ്റം വേണമെന്നും ഉദ്യോഗസ്ഥ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരാതിയിൽ ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയാൽ കേസെടുക്കാൻ പരാതി പോലീസിന് കൈമാറും. അക്കാദമിയിലെ സംഭവം അറിഞ്ഞയുടൻ കേട്ടുകേൾവിയിൽ തന്നെ അന്വേഷണം തുടങ്ങി എന്നാണ് ഔദ്യോഗികമായി അറിയിക്കുന്നത്. പരാതിക്കാരിയിൽ നിന്ന് ഉടൻ പരാതി നേരിട്ട് എഴുതി വാങ്ങിയിരുന്നു. അക്കാദമി ഡയറക്ടറാണ് പരാതി എഴുതി വാങ്ങിയത്. ഒരേ ഓഫീസിലെ ജീവനക്കാർ തമ്മിലുള്ള പ്രശ്നമായതിനാൽ പഴുതടച്ച അന്വേഷണമാണ് സമിതി നടത്തുന്നത്. സംഭവത്തിന് ആധാരമായതും സംഭവ സമയത്തുണ്ടായ പോലീസ് ഉദ്യോഗസ്ഥരുടെയും മൊഴി രേഖപ്പെടുത്തിയാണ് അന്വേഷണമെന്നും അക്കാദമി ഡയറക്ടർ അറിയിക്കുന്നു. കഴിഞ്ഞ മാസം 17, 22 തീയതികളിലാണ് സംഭവമുണ്ടായത്. പ്രിന്റ് എടുക്കാൻ ഉദ്യോഗസ്ഥയെ വിളിച്ചു വരുത്തിയ ശേഷം അവരുടെ ദേഹത്ത് അനാവശ്യമായി ഉദ്യോഗസ്ഥൻ സ്പർശിക്കുകയായിരുന്നു എന്നാണ് പരാതി. ഓഫീസ് കമാൻഡന്റായ ഉദ്യോഗസ്ഥൻ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അതിക്രമം കാട്ടി എന്നാണ് പരാതി. സംഭവത്തിൽ ഹെഡ് കോൺസ്റ്റബിൾ റാങ്കിലുള്ള വനിതാ ഉദ്യോഗസ്ഥയാണ് അക്കാദമി ഡയറക്ടർക്ക് പരാതി എഴുതി നൽകിയത്. സംഭവത്തിൽ അക്കാദമിയിൽ ആഭ്യന്തര അന്വേഷണം തുടരുകയാണ്. ആഭ്യന്തര അന്വേഷണത്തിൽ വസ്തുതകൾ ഉണ്ട് എന്ന് കണ്ടെത്തിയാൽ പരാതി ലോക്കൽ പോലീസിന് കൈമാറും. ഈ മാസം 17-നാണ് ഉദ്യോഗസ്ഥനിൽ നിന്ന് ആദ്യം അതിക്രമം നേരിട്ടത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ചില രേഖകൾ പ്രിന്റ് എടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥൻ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് ഓഫീസിലെത്തിയ തന്നെ ഉദ്യോഗസ്ഥൻ കടന്നു പിടിച്ചെന്നും ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചതായും പരാതിയിൽ പറയുന്നു. ഇത് ചെറുത്ത പരാതിക്കാരി ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. തുടർന്ന് 2 ദിവസത്തിന് ശേഷം സമാന രീതിയിൽ വീണ്ടും ഉപദ്രവമുണ്ടായെന്നും പരാതിയിൽ ആരോപിക്കുന്നു. പരാതി വനിതകളുടെ നേതൃത്വത്തിലുള്ള ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിക്ക് കൈമാറിയതായിട്ടാണ് അറിയുന്നത്. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ താൽക്കാലികമായി ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. അക്കാദമിയിലെ CI റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെതിരെയാണ് പരാതി. ഇരയായ ഉദ്യോഗസ്ഥ അവധിയെടുത്തുപോയി. ഡ്യൂട്ടി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് പോയ ഉദ്യോഗസ്ഥയെ വൈകിട്ട് വിളിച്ചു വരുത്തിയാണ് ആദ്യ തവണ അതിക്രമം നടത്തിയത്. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇതുപോലുള്ള പെരുമാറ്റമുണ്ടായി എന്നാണ് ആരോപണം. ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് നടപടി സ്വീകരിക്കും. ഇത്തരം പരാതികൾ ലോക്കൽ പോലീസിന് കൈമാറുകയാണ് സാധാരണ ചെയ്യുന്നത്. ഗൗരവം കുറഞ്ഞ പരാതികൾ ആഭ്യന്തര അന്വേഷണത്തിന് ശേഷമാണ് ലോക്കൽ പോലീസിന് കൈമാറുക. ഗുരുതരമായ പരാതികളാണെങ്കിൽ ഇന്റേണൽ കമ്മിറ്റി അന്വേഷണത്തോടൊപ്പം തന്നെ പോലീസ് അന്വേഷണവും നടക്കാറുണ്ട്. അന്വേഷണം വേഗത്തിലാക്കണമെന്ന് നിർദ്ദേശിച്ചതായി അക്കാദമി ഡയറക്ടർ അറിയിച്ചു. സംഭവത്തിൽ Police Academy അന്വേഷണം നടത്തി ഉടൻ റിപ്പോർട്ട് നൽകണമെന്നാണ് ഡയറക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിപ്പോർട്ട് കിട്ടും വരെ ഓഫീസർ കമാൻഡന്റിനെ താൽക്കാലികമായി ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താൻ നിർദ്ദേശിച്ചതായും ഡയറക്ടർ അറിയിച്ചു.